എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം നവംബർ നാല് മുതൽ ഏഴ് വരെ ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ secondary സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻകുട്ടി പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ കയ്പമംഗലം M L A E T Tyson master കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിക്കും. നാടകകൃത്തും അഭിനേതാവുമായ പ്രതാപൻ നെല്ലിക്കത്തറ കലാമത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യാതിഥിയായിരിക്കും. നവംബർ ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar അധ്യക്ഷത വഹിക്കും. കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻകുട്ടി സമ്മാന വിതരണം നിർവഹിക്കും. വിവിധ രാഗങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന പതിനൊന്ന് സ്റ്റേജുകളിലായി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സംഘാടക സമിതി ചെയർമാൻ എം എസ് മോഹനൻ, കൊടുങ്ങല്ലൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ പി മൊയ്തീൻകുട്ടി, സംഘാടക സമിതി general convener A A Aneesa teacher, ഉപജില്ലാ വിദ്യാലയ വികസന സമിതി convener Damu master, M E S higher secondary school secretary and correspondent P K Abdurahman, programme committee convener Unnikrishnan master, publicity convener Sreeraj master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്നത് എം ഇ എസ് ഹയർ secondary വിദ്യാലയത്തിലാണ്. അനുബന്ധമായി എം ഇ എസ് അസ്മാബി കോളേജും അതോടൊപ്പം തന്നെ M E S public school, കൂടാതെ government L P school P Vempallur, S B convention centre ഉൾപ്പെടെയുള്ള വിവിധ വിദ്യാലയങ്ങളെയും സ്ഥാപനങ്ങളെയും ആശ്രയിച്ചിട്ടാണ് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ സംസ്കൃത കലോത്സവവും അറബിക് കലോത്സവവും അനുബന്ധമായി നടത്തി മുന്നോട്ട് വരുന്നുണ്ട്. പതിനൊന്ന് സ്റ്റേജുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ നേരത്തെ തന്നെ ഇതിന്റെ സംഘാടക സമിതി യോഗം വിളിച്ചു ചേർത്ത് വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ മേളയെ പി വെമ്പല്ലൂർ ഏറ്റെടുത്തിട്ടുള്ളത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ഈ മേള, പ്രത്യേകിച്ച് പി വെമ്പല്ലൂർ എന്ന പ്രദേശം, അസ്മാബി കോളേജ് പ്രദേശം, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മേഖലയിലാണ്. ഈ സംഘാടക സമിതി എന്നുള്ള നിലയിൽ അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സെഷൻസ് ഉണ്ടാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന കുട്ടികൾക്ക് പൂർണ്ണമായിട്ടും അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കലാമേളയിൽ യാതൊരു തരത്തിലുള്ള പിന്നെ പ്രതിസന്ധിയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വ്യത്യസ്തമായ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് വളരെ സുസജ്ജമായ രീതിയിലാണ് അതിൻ്റെ എല്ലാം ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ഈ മേളയ്ക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ജനങ്ങൾ നൽകുമ്പോൾ, അതുപോലെ വ്യത്യസ്ത സ്ഥാപനങ്ങൾ നൽകുമ്പോൾ, അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ജനപ്രതിനിധികളെല്ലാം ചേർന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേള എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഇന്ന് ഇവിടെ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.